കുരുമുളക് ചേർത്ത് എങ്ങനെ കരിമീൻ വറുക്കാമെന്ന് നോക്കാം. സാധാരണ എല്ലാവരും കരിമീൻ വറുക്കുന്ന പോലെയാണ്, പക്ഷേ ഇതിനകത്ത് പച്ചക്കുരുമുളക് അരയ്ക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. വേമ്പനാട്ട് കായലിൽ നിന്നും പ്രത്യേകം നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള വളരെ ഫ്രഷ് ആയിട്ടുള്ള കരിമീനാണ്. ഈ കരിമീൻ നമ്മൾ കുറച്ച് നേരം മഞ്ഞൾപ്പൊടിയിൽ മുക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് ഡ്രൈ ആക്കി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ മസാല തയ്യാറാനായിട്ട് നമ്മൾ കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മൂന്ന് തിരി നല്ല മൂത്ത കുരുമുളക്, നാലഞ്ച് ചെറിയുള്ളി, അതുപോലെ തന്നെ ചെറുതായിട്ട് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കാശ്മീരി മുളക് പൊടി, ഉപ്പ്, ഇഞ്ചി, ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ ഫൈൻ പേസ്റ്റായിട്ട് അരച്ച് ചേർത്തതിന് ശേഷം ഈ മീനിൽ തേച്ച് പിടിപ്പിക്കും. നമ്മൾ മസാല നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ടു മിനിറ്റ്സ് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ മാറി ബ്ലാക്ക് ആവും. അത് പച്ചക്കുരുമുളക് ചേർക്കുന്നതുകൊണ്ടാണ്. നമ്മൾ ഈ മസാല തേച്ചതിന് ശേഷം മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കും. അതിന് ശേഷം നമ്മളൊരു അരമണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെക്കും. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഈ മസാല ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിക്കും. അതിന് ശേഷം സാധാരണ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ആ പച്ചക്കുരുമുളകിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് ശരിക്കും വായിൽ വെള്ളം വരുന്ന ഒരു ഐറ്റമാണ്. ഉള്ളിലേക്കൊക്കെ ഇച്ചിരി ഫില്ല് ചെയ്തു. ഇനി ഇത് സാധാരണ മീൻ വറുക്കുന്ന പോലെ വറുക്കും. ഇപ്പം ഇതിൻ്റെ അരപ്പിന് മാത്രമാണ് ഒരു പ്രത്യേകതയുള്ളത്. നമ്മളിത് ഇങ്ങനെ തന്നെ നന്നായിട്ട് സോക്ക് ചെയ്തിട്ട് ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വയ്ക്കും. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവും. നമ്മൾ ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കരിമീൻ സംഭവം റെഡി ആയിട്ടുണ്ട്. നമ്മളിനി അതിനകത്ത് എക്സസ് ആയിട്ടുള്ള ഇത് നമ്മൾ എടുത്ത് കളയും. നമ്മളിതിലേക്ക് കരിമീൻ വറുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അതുകൊണ്ട് ഇതാണ് നമ്മളിപ്പോൾ ഒരു വലിയ പാനാണ് എടുത്തേക്കുന്നത്. കരിമീനിൽ അത്യാവശ്യം നന്നായിട്ട് ഗ്രേവി പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഒരുപാട് എക്സസീവായിട്ട് മസാലയുടെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ കരിമീൻ ഒന്നും കൂടി ഒന്ന് പുരട്ടിയെടുത്തതിന് ശേഷം ഈ എണ്ണ ചൂടായാലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ ഒരു ശബ്ദം കേൾക്കും. ആ ശബ്ദം എന്ന് പറയുന്നത് മനസ്സിന് ഒരു കുളിർമ ഉണ്ടാക്കുന്ന ശബ്ദമാണ്. ഇത് വേമ്പനാട്ട് കായലിൽ നമ്മൾ പ്രത്യേകം കൊണ്ടുവന്നിട്ടുള്ള ഇന്ന് പിടിച്ച ഫ്രഷ് കരിമീനാണ്. ഇതിന് ഒരു എക്സസീവ് മസാലയുടെ ആവശ്യമില്ല. നമ്മളിതിനകത്ത് മുളക് പൊടി ചേർത്ത് തന്നെ ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മസാല അധികമുള്ള നമ്മൾ കളയും. ഇത് ഇത്രയും മസാല മതി. നമ്മുടെ കരിമീൻ്റെ ഒരു സൈഡ് ഏതാണ്ട് മുരിഞ്ഞിട്ടുണ്ട്. നമ്മളതിനെ പയ്യെ മറിച്ചിടുകയാണ്. അപ്പോൾ ഈ ഒരു കളർ കണ്ടോ, ആ ഒരു കളർ കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ആദ്യം ആ ചെറുതായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുത്തത് അരപ്പിനകത്ത്. അല്ലെങ്കിൽ നമുക്കിത് ഇച്ചിരിയോടെ ബ്രൗണിഷ് ആയിട്ട് വെളുത്തിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനാണ്. ഈ കരിമീൻ ഇത്രയൊക്കെ വെന്താൽ മതി. സംഭവം വൺ സൈഡായിട്ടുണ്ട്. ഇനി നമ്മൾ വെറുതെ എല്ലാ വ്ളോഗർമാരും ചെയ്യുന്ന പോലെ നമ്മൾ വെറുതെ ഭംഗിക്ക് രണ്ട് കറിവേപ്പില ഇതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ബ്രൗണും ഗ്രീനും കൂടെയുള്ളൊരു കോമ്പിനേഷൻ അത് പൊളിയാണ്. കളർ കോമ്പിനേഷൻ മാത്രമല്ല, ഈ എണ്ണയിൽ ഈ കറിവേപ്പിലയുടെ ഫ്ലേവർ ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്.